Sir, sir, അയ്യോ, ഗസ്റ്റ് ഹൗസ് എത്തി സാർ.
കരയോ കാപ്പി സായടേ.
ഗസ്റ്റ് ഹൗസ് എത്തി സാർ.
ഏ
ഓ, ഈ കുന്ത്രാണ്ടം വെക്കാതെ ഇങ്ങേർക്ക്. ഗസ്റ്റ് ഹൗസ് എത്തി സാർ.
ഏ
ഇദ്ദേഹം ഒന്ന് ഇറങ്ങണം.
ആ ഗസ്റ്റ് ഹൗസോ?
ഓ, പതുക്കെ പതുക്കെ പതുക്കെ.
പത്മനാഭ,
അയ്യോ, മുണ്ടും പോയാ.
നാളത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ വരുവാടേ.
അയ്യോ, എന്റെ പൊന്നു പിള്ളത്തേക്ക് വന്നാട്ടെ.
പക്ഷെ മാറിയല്ലോ, തോട്ടം അശുദ്ധാക്കാതെ.
ഓ
രപ്പൻ.
തോർത്ത് തോർത്ത്.
എന്താ, എന്തു പറ്റി? ആരാ നിങ്ങള്? ആരാ നിങ്ങളിങ്ങനെ ഉപദ്രവിച്ചത്?
ആരും ഉപദ്രവിച്ചല്ല സാറേ, പെൻഷന്റെ ഒരു അർജി കൊടുക്കുന്നതിനിടയിൽ തിരക്കപ്പെട്ടു പോയതാ.
ആ, സാരമില്ല, എഴുന്നേക്ക്.
ഓ
ഹർജിയിൽ എന്തായിരുന്നാലും ശരി, നമുക്ക് ശ്രമിക്കാം. എന്നെ വന്ന് കണ്ടാ മതി.
ഓ ഇല്ല.
എന്നെ മനസ്സിലായോ? ഞാൻ ജില്ലാ കളക്ടറാണ്.
ഓ ഓ ഓ
ദാ ഇത് വെച്ചോളൂ.
വേണ്ട, അതൊന്നും ശരിയാവില്ല.
ഔദാര്യമായിട്ടല്ല, പെൻഷൻ പണം കിട്ടുമ്പോൾ തിരിച്ചു തന്നോളൂ. ഇപ്പൊ ഇതൊരു സഹായമായിട്ട് കൂട്ടിയാൽ മതി.
ഓ ഓ
കോൺസ്റ്റബിൾ കുടിക്കാൻ എന്താ വേണമെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുത്തിട്ട് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തിക്കണം.
സാർ.
എവിടെയായാലും ശരി.
ശരി സാർ.
വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും, നമുക്ക് ശരിയാക്കാം.
ഓ ആ ഓ ഓ.
Come on.
മന്ത്രിമാർ സംഭവസ്ഥലം സന്ദർശിക്കുന്നില്ലേ സർ?
ഉണ്ടല്ലോ, waiting for the MP. അദ്ദേഹം കൂടി എത്തണം. അദ്ദേഹത്തിന്റെ ആണല്ലോ. അല്ല ശങ്കർ, എവിടെടോ ജില്ലാ കളക്ടർ?
സത്യം പറയാമല്ലോ സാർ, നോ ഐഡിയ.
അതായത് തലസ്ഥാനത്ത് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഞങ്ങൾ മൂന്നാല് പേര് ഓടിപ്പിടിച്ചെത്തിയിട്ടും കളക്ടർ അദ്ദേഹത്തിന് സമയമായില്ല പോലും. Bureaucracy always has its lag, അല്ലേ പിള്ളച്ചേട്ടാ? ഓ
ആ ആ ആ ആ
Excuse me.
ദാ വന്നല്ലോ.
Good morning madam.
Good morning.
Good morning sir.
Mister Joseph Alex, you are late.
Sir, sir, I was.
No, I don't want any excuse.
കളക്ടറെ, ഇന്നാട്ടിലെ ജനാധിപത്യ സെറ്റപ്പില് പ്രോട്ടോകോളിന്റെ ഏത് തട്ടിൽ വെച്ച് അളന്നാലും ശരി, തന്റെ ഈ IAS എന്ന മൂന്നക്ഷരത്തേക്കാ തൂക്കം വരുവോ ജനപ്രതിനിധിക്ക്? Don't pretend otherwise.
Please sir, ദാ ഈ വേഷം കണ്ടല്ലോ. ഇന്നലെ രാത്രി മുതൽ ഈ നിമിഷം വരെ we were at the right spot.
Right spot, ഒലക്കേടെ മൂട്. എന്നാത്തിനാടോ ലേബർ സ്ഥലത്ത് എന്നാത്തിനാടോ കളക്ടർ പോലീസിന്റെ നെഞ്ചത്ത് കയറാനോ? എടോ, ഒരുമാതിരി സൗജന്യ റേഷനുള്ള അപേക്ഷയും താങ്ങി പിടിച്ചുകൊണ്ട് തന്റെ ആഫീസിന്റെ തിണ്ണ നിറങ്ങാൻ വരുന്ന തെണ്ടികളുണ്ടല്ലോ, ലേമാൻ, കഞ്ഞിക്ക് വകയില്ലാത്ത എമ്പോക്കികള്, അവരോട് മതി വേല തന്റെ ഈ വിരട്ടലൊക്കെ. കേട്ടല്ലോ? എന്താടോ എന്താടോ ഒന്നും മിണ്ടാത്തത്? അറിയാലോ, അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതലായി അയാൾക്ക്. ഇപ്പോഴെന്താടോ തന്റെ നാക്കകം കുഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിപ്പോയോ?
Sir, mister John Varghese സ്വീകരിക്കാൻ വൈകിയെത്തിയതിന് കളക്ടറെ മന്ത്രി ശാസിച്ചു എന്ന് നാളത്തെ പത്രത്തിൽ ഒരു 4 കോളം വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി സർ, ഞാൻ നിന്ന് തരാം. ദാ ഇവരുടെ മുമ്പിൽ ഞാനൊരു വിനീത വിധേയന്റെ വിഡ്ഢിവേഷം അഭിനയിച്ചു തരാം, just for the sake of the scene.
Nonsense. കളി ആരോടാണെന്ന് അറിയില്ലോ എനിക്ക്.
അറിയാം സർ, സംസ്ഥാന വിഭവശേഷി വകുപ്പ് മന്ത്രി ജോൺ വർഗീസിനോട്. ഈ സ്റ്റേറ്റിൽ ഏത് നിയോജക മണ്ഡലത്തിലായാലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് തിരിച്ചു പിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് പാർട്ടിയെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് നയിക്കുന്ന അനിഷേധ്യ നേതാവിനോട്. അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കളപ്പുറങ്ങളിൽ ചെന്ന് മുത്തും പവിഴവും പണ്ടങ്ങളും കാഴ്ചവെച്ച് വണങ്ങാൻ ഉളുപ്പില്ലാത്ത പൊളിറ്റിക്കൽ പിമ്പിനോട്, ആണും പെണ്ണും കെട്ട രാഷ്ട്രീയ ഹിജടയോട്.
ഒന്ന് നിർത്തണോ അവിടുന്ന്?
നിർത്താം സർ. ഒരു മന്ത്രി എന്നുള്ള അധികാരം വെച്ച് ആരെയും ഏത് സദസ്സിലും ബുളി ചെയ്യാമെന്നും ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, അർഹിക്കാത്തത് വീണ് കിട്ടിയ അല്പന്റെ ധാർഷ്ട്യം. Please please don't take it out on the wrong person.
You
കളി എന്നോടും വേണ്ട sir. No why? Because I have an extra bone, as you said. ഒരെല്ല് കൂടുതലാണ് എനിക്ക്. And don't you ever learn to forget that.
Come on, get down. ഇവിടെ തന്നെ ഫ്രഷ് ആവാം. താൻ പോയി ഇദ്ദേഹത്തിന് ഡ്രസ്സ് എടുത്തിട്ട് വന്നാൽ മതി.
Sir.
Come.
Good morning sir.
Sir, വീട്ടിൽ നിന്ന് ഇപ്പം നാലഞ്ച് പ്രാവശ്യം വിളിച്ചിരുന്നു. അമ്മച്ചി ആകെ.
ആ ബാല, മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കുമുള്ള ദുരിതാശ്വാസ തുക ഇന്ന് തന്നെ റിലീസ് ചെയ്യണം.
Sir, അത്
Rush through the formalities. ഓ മണി, രണ്ട് ചായ.
Sir.
Come. Forget the mess. Collector's bungalow എന്നതിനേക്കാൾ this is a bachelor's cubby hall.
Looks like on sir.
Prasad ഇവിടെ ചാർജ് എടുത്തിട്ടിപ്പോ it's hardly A week അല്ലേ?
സർ.
സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞൊരുത്തൻ നമ്മുടെ ലിമിറ്റിൽ വന്ന് ചാർജ് എടുക്കുന്നു എന്നറിഞ്ഞപ്പോ നേതർ സ്മക് ശങ്കറിനെ പോലെ മറ്റൊരു മഹാവിധി എന്നേ തോന്നിയുള്ളൂ. But now I regret the bias. ഇന്നലെ you did a hell of a job.
Thank you sir.
Do you smoke?
Sir, no thanks.
Why? What's bugging you? തനിക്ക് എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ,
Hey, ഒന്നുമില്ല സർ.
പറയണം.
I am not sure but
ആ പറയടോ.
സർ, യാദൃശ്ചികമാണ്. ഓഫീസിൽ പഴയ സെൻസേഷണൽ കേസ് ഫയലുകൾ, I mean വെറുതെ മറിച്ചു നോക്കുമ്പോ.
You stumble upon my name? അതോ ഫോട്ടോഗ്രാഫർ?
ബോത്ത് സർ. പഴയ നടക്കാവ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന്റെ.
അതെ, ബോംബാക്രമണ കേസിൽ പോലീസ് പിടിയിലകപ്പെട്ട മുഖ്യപ്രതികളിൽ നാലാമത്തെ പേരുകാരൻ തേവള്ളിപ്പറമ്പിൽ അലക്സാണ്ടർ മകൻ ജോസഫ്, ജോസഫ് അലക്സ്. ഞാൻ തന്നെയാടോ അത്?
Sir, do you mean it?
Yes. പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ താൻ എൻ്റെ പഴയ വീരകഥകൾ മുഴുവൻ കേൾക്കേണ്ടി വരും. Could you stand it?
Sir.
Better you change now.
പള്ളിയിലച്ഛനാവാൻ സെമിനാരി പഠിക്കുന്ന കാലത്താ റിവോൾട്ടിൽ എൻ്റെ ബാപ്റ്റിസം. അതൊരു ബ്രീഫ് സ്റ്റിന്റ്. തിരുസഭയ്ക്കും തിരുമേനിമാർക്കുമെതിരെ കലാപം. അവരെന്നെ പിടിച്ച് പടിയടച്ച് പിണ്ഡം വെച്ചു. പിന്നെ അങ്ങോട്ട് വിപ്ലവീര്യം മുറുകിയില്ലേ. ഒടുവിൽ നടക്കാവ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഞാൻ അകത്തായപ്പോ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു പഴയ വിപ്ലവകാരി മുണ്ടുമുറുക്കി ഇറങ്ങി. My father. അന്നോളം സമാഹരിച്ചു വെച്ചിരുന്ന പണവും പവറും തന്ത്രവും എല്ലാം എടുത്ത് അലക്സാണ്ടർ എന്ന അധികായൻ യുദ്ധത്തിനിറങ്ങിയപ്പോ നിയമവും നീതിയുമൊക്കെ നട്ടൽ വളച്ചു കൊടുത്തു. കേസിലെ എന്റെ കൂട്ടുപ്രതികൾ മുഴുവൻ ജയിലിലും ഞാൻ പുറത്തും. മകൻ മൈനറാണെന്ന പിതാവിന്റെ വാദം അംഗീകരിച്ച് നിയമം വഴങ്ങി. The mutinous hallucinations of an adolescent absolved. മീശ മുളയ്ക്കാത്തവന്റെ വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരുപാധികം മാപ്പ്. It was so disgusting. മണിയും മാനിപ്പുലേഷൻസും കൊണ്ട് വിലക്കെടുക്കപ്പെട്ട സ്വാതന്ത്ര്യം. പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും അപ്പച്ചന്റെ പണത്തിനും രാഷ്ട്രീയത്തിനും ഞാൻ പിടികൊടുത്തിട്ടില്ല. I fled to Delhi.
The rest I think I know. Delhi JNUവിൽ പഠിത്തം, പൊളിറ്റിക്സ്. രാം മനോഹർ ലോഹിയുടെ ശിഷ്യൻ ശരത്ചന്ദ്ര ചാറ്റർജി MPയുടെ part time secretary, the Indian Socialist എന്ന ടാബ്ലോയിഡിന്റെ സബ് എഡിറ്റർ. ഒടുവിൽ ചാറ്റർജിയുടെ നിർബന്ധത്തിന് വഴങ്ങി സിവിൽ സർവീസ്. പിന്നെ സ്റ്റേറ്റ് സർവീസിൽ കാലുകുത്തിയ കാലം മുതൽ ഇങ്ങോട്ടുള്ള ഒറ്റയാൻ യുദ്ധങ്ങൾ.
I am flattered. അപ്പോൾ താനെൻ്റെ ഫയൽ കണ്ടത് ഫ്ലൂക്കിനല്ല. You know my antecedents.
Hey, ഞാൻ ഈ ചരിത്രം ഒന്ന് മനഃപൂർവ്വം തപ്പിയെടുത്തതല്ല സർ. ഈ ഡൽഹി എപ്പിസോഡ് തന്നെ ഈ അടുത്ത കാലത്ത് എവിടെയോ വായിച്ചറിഞ്ഞതാ, ഏതോ മാഗസിനിൽ, എ റീസെന്റ് ഇഷ്യൂ.
ഈ IPS കിട്ടിയില്ലായിരുന്നെങ്കിൽ താനൊരു ജേർണലിസ്റ്റ് ആയനെ. You made me open up, rather boast. Yes, Joseph Alex. No, nothing doing. Absolutely no change. Okay? RDO സുദേവനാണ്. The conference will have to wait എന്ന്. MPയുടെ ഫ്ലൈറ്റ് വൈകുമത്രേ. I said no. MP, the manipulator prince, ഉപജാപങ്ങളുടെ രാജകുമാരൻ.
ജലാലേ, ഇക്കൂട്ടത്തിൽ ആരെങ്കിലും പേരെടുത്തറിയാവടാ?
ആ നിൽക്കുന്നത് സുലൈമാനിക്ക.
ആ
കഴിഞ്ഞ ഇലക്ഷന് നമുക്ക് ബൂത്ത് കെട്ടുന്നതിനിടയിൽ ഒരുത്തൻ കുത്തുകൊണ്ട് ചത്തില്ലേ, കുഞ്ഞാലി, ഓന്റെ ബാപ്പയാ.
ഡാഡി.
അങ്ങോട്ട് മാറില്ലടാ, ഞാൻ മാറി നിൽക്കാൻ.
ഹായ്
മാറങ്ങോട്ട്.
ചാക്കോ, നോ.
ഒന്ന് മാറ്റാൻ പറ.
വീടും കുടിയും നഷ്ടപ്പെട്ടവർക്കൊക്കെ ഇന്ന് തന്നെ വേണ്ടത് ചെയ്തു തരണമെന്ന് കളക്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു ഡൽഹിന്ന്. ഒക്കെ കിട്ടിയില്ല എല്ലാവർക്കും?
ഓ, കിട്ടി.